നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊക്കെ പ്രിയപ്പെട്ടതാണ് കുരുമുളക് എന്ന് പറയുന്നത്. കുരുമുളക് കൊണ്ട് ഒരുപാട് താന്ത്രിക മാന്ത്രിക ക്രിയകളൊക്കെ ചെയ്യാറുണ്ട്. ചെയ്യുമ്പോഴൊക്കെ അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കാറുമുണ്ട്. ഒരുപാട് ശാക്തീയ കർമ്മങ്ങൾക്കൊക്കെ എടുക്കുന്ന ഒരു സാധനമാണ് കുരുമുളക് എന്ന് പറയുന്നത്. കുരുമുളക് വീട്ടിൽ നട്ടു വളർത്തുന്നതും അതുപോലെ തന്നെ ഉണങ്ങിയ കുരുമുളക് വീട്ടിൽ സൂക്ഷിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. ഇന്ന് പറയാൻ പോകുന്നത് കുരുമുളക് ചെടിയെക്കുറിച്ച് തന്നെയാണ്. നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിൽ യാതൊരു വരുമാനവുമില്ലെങ്കിൽ ഇന്ന് ഞാനൊരു വരുമാന മാർഗം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് കാണുന്നവരിൽ നിങ്ങൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവരാണെങ്കിൽ, ഒരു വരുമാനവും നിങ്ങൾക്കില്ല എങ്കിൽ, ഇനി നിങ്ങൾക്ക് വരുമാനമുണ്ടെങ്കിൽ പോലും ഒരു സൈഡ് ബിസിനസ്സായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഞാൻ ചെയ്യുന്നതുമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, വീട്ടിൽ നമ്മളുടെ എത്ര ഞാൻ ജോലി ചെയ്യുന്നു, പക്ഷെ നമുക്ക് സൈഡായിട്ട് നമുക്കൊരു വരുമാനം കിട്ടുമെങ്കിൽ നമുക്കത് വെറുതെയാകുമോ? അതുകൊണ്ട് ഒരു പത്തോ ഇരുപതോ, ഞാൻ ഇരുപത് ഗ്രോ ബാഗാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇരുപത് ഗ്രോ ബാഗിൽ ഒരു നീളത്തിൽ നമ്മുടെ രണ്ട് കൈയും നിവർത്തി പിടിച്ചാൽ എത്ര നീളമുണ്ടോ, അതായത് ഒരു മീറ്റർ, ഒരു മീറ്റർ കുരുമുളകിൻ്റെ വള്ളി നിങ്ങൾക്ക് സംഘടിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ല രീതിയിലൊരു വരുമാനം ഉണ്ടാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ളത് ഞാൻ തൊട്ടു പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ നമ്മളുടെ ഒരു ഫിംഗറിൻ്റെ അത്ര വലിപ്പത്തിൽ നീളത്തിൽ ഇത് മുറിച്ചെടുത്തിട്ട് ഇരുപത് ഗ്രോ ബാഗിലാക്കിയിട്ട് ഈർക്കിളി, സാധാരണ നമ്മൾ ഓലയിൽ നിന്ന് എടുക്കുന്ന ഈർക്കിളി മാത്രം ഇതിനൊന്ന് ബാലൻസ് ചെയ്യാൻ നിർത്തിയതിനു ശേഷം ഇത് വളരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. വളരെ അതിന് വളമൊക്കെ കിട്ടും. ആ വളം കിട്ടുന്ന ആ വളമൊക്കെ നല്ല രീതിയിലിട്ട് ഈ ഗ്രോ ബാഗിൽ തന്നെ ഇത് നട്ട് വളർത്തുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. എന്നതിന് ശേഷം നമ്മളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്ക് കുറച്ച് മണ്ണൊരുക്കിയതിന് ശേഷം നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ പയർ വിത്തുകളും പയറൊക്കെ നടും, വെണ്ട വിത്ത്, ചീര വിത്ത്, പയറൊക്കെ നടുന്നത് പോലെ തന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടതിന് ശേഷം നമുക്ക് വളരെ നല്ല രീതിയിൽ ഒരു പന്തലിട്ട് തന്നെ നമുക്ക് വളർത്തിയെടുത്ത് അതിൽ നിന്ന് വരുമാനം കണ്ടെത്താൻ പറ്റിയ ഒരു സാധനമാണ് കുരുമുളക്. വളരെയധികം വിലയുമാണ്. ഇത് കൊണ്ട് ഉണക്കി കൊണ്ടു കൊടുത്താൽ വളരെയധികം നല്ല രീതിയിൽ തന്നെ വില കിട്ടുന്ന ഒരു സൈഡായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് കുരുമുളക് കൃഷി എന്ന് പറയുന്നത്. ഇതിൻ്റെ തണ്ട് ഗ്രോ ബാഗിലാക്കി, ചെറിയ ചെറിയ ഗ്രോ ബാഗിലാക്കി ഈ ചെടികളൊക്കെ വിൽക്കുന്ന കടയിൽ കൊടുത്താൽ അതിനും പൈസയുണ്ട്. അപ്പോൾ ഏത് രീതിയിലും നമുക്കിതിൻ്റെ വരുമാനം നമുക്ക് ഏത് രീതിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നിങ്ങളുടെ ബിസിനസ് മൈൻഡിൽ നിന്ന് വരേണ്ട കാര്യമാണ്. ഇനി ഈ കാര്യത്തിലേക്ക് വരാം. നമുക്ക് ഇതൊരു വരുമാന മാർഗം കൂടിയാണ്. ഇത് വീടിൻ്റെ ഏത് ദിശയിൽ നട്ടുപിടിപ്പിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിശയുണ്ട്. അവിടെ നട്ടു വളർത്തുകയാണെങ്കിൽ ഒരു ചെടിയെങ്കിലും നിങ്ങളിത് വീടിൻ്റെ ചുറ്റുഭാഗത്തും നട്ടു വളർത്തി വളരെ നല്ല രീതിയിൽ പരിപാലിക്കുകയും അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുകയും നിങ്ങൾക്ക് അതിൽ നിന്നിലൂടെ വളരെയധികം വരുമാനം കിട്ടുകയും ചെയ്യണമെങ്കിൽ ഞാൻ ഈ പറയുന്ന ഒരു ദിശയിൽ കൂടി അത് നടുകയും അതിൻ്റെ കൂടെ ഞാൻ പറയുന്ന ഒരു ചെടി കൂടി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ അതിസമ്പന്ന യോഗം തന്നെ നിങ്ങൾക്കുണ്ടാകും. ഇനി ഈ കൃഷി ചെയ്തില്ല എങ്കിലും നിങ്ങളുടെ വീട്ടിൽ കുരുമുളക് കൊടി ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഈ ദിശയിൽ തന്നെ അത് നട്ടുപിടിപ്പിക്കുക. അത് നട്ടുപിടിപ്പിച്ച് അതിൻ്റെ കൂടെ മറ്റൊരു ചെടി കൂടി നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാകുമെന്നുള്ളതാണ്. ഇനി എന്തെല്ലാം ഗുണങ്ങളാണ് ഇതുകൊണ്ട് നമുക്കുള്ളത്? ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ദിശയിൽ നട്ടുകഴിഞ്ഞാൽ ആരോഗ്യസ്ഥിതി വളരെയധികം മെച്ചപ്പെടുമെന്നുള്ളതാണ്. ധനപരമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകും. അതുപോലെ ശത്രുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ വീട്ടിൽ ഐക്യം നിലനിൽക്കുകയും സ്നേഹബന്ധം മുറുകുകയും ചെയ്യും. പോസിറ്റീവ് എനർജിയും വളരെയധികം കൂടുകയും നെഗറ്റീവ് എനർജി ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. ദൃഷ്ടിദോഷം, കൺപേറ്, പ്രാക്ക് എന്നിവയൊന്നും ഈ ഒരു ദിശയിൽ നട്ടുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഏൽക്കില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ദുരിതം, നമുക്ക് ഏതു സമയത്തും ദുരിതവും ദുഃഖവും ഒഴിഞ്ഞ നേരമില്ലാത്ത ഒരു വീട്ടിൽ ഈ ദിശയിൽ ഈ കുരുമുളക് നട്ടുകഴിഞ്ഞാൽ വളരെയധികം ഫലപ്രാപ്തി ഉണ്ടാകും. ദുരിതവും ദുഃഖവും ഒക്കെ നിങ്ങളെ വിട്ട് അകന്നു പോകുമെന്നുള്ളത് തന്നെയാണ്. അതിൽ യാതൊരു തർക്കവും സംശയവുമില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശത്രുദോഷത്താൽ വലയുന്നവർ തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കേണ്ട ഒരു ചെടി തന്നെയാണ് കുരുമുളക്. വളരെ നല്ല രീതിയിൽ അതിനെ പരിപാലിക്കുകയും അത് ഉണങ്ങിപ്പോകാതെ സൂക്ഷിക്കുകയും അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യണം. എന്നീ ആ ഒരു ചെടിയുടെ വളർച്ചയ്ക്കനുസരിച്ച് നമ്മളുടെ വീട്ടിലുള്ള സമ്പന്നത ഉയരും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നട്ടുപിടിപ്പിക്കേണ്ട ഒരു ദിശ എന്ന് പറയുന്നത് കിഴക്ക് ഭാഗമാണ്. നമുക്കറിയാം, കിഴക്ക് ഭാഗത്ത് വളരെയധികം സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഇതിനെ നട്ടുപിടിപ്പിക്കേണ്ടത്. നിങ്ങളുടെ വീടിൻ്റെ കിഴക്ക് ഭാഗം എവിടെയാണോ നോക്കുക. ദർശനം ഏത് സ്ഥലത്തേക്ക് ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ വീടിരിക്കുന്ന കിഴക്ക് ദർശന ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത് വീടിൻ്റെ ദർശനം നോക്കണ്ട. ചില വീടുകൾക്ക് തെക്ക് ദർശനമായിരിക്കും, ചിലർക്ക് പടിഞ്ഞാറ് ദർശനമായിരിക്കും. അതൊക്കെ അവിടുത്തെ വാസ്തു അനുസരിച്ചായിരിക്കും ഓരോ വീടിൻ്റെ ദർശനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നോക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ വീടിരിക്കുന്ന കിഴക്ക് ഭാഗത്താണ് ഇത് നട്ടുപിടിപ്പിക്കേണ്ടത്. ഇത് നട്ടുപിടിപ്പിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കണം. ഇതിൻ്റെ ഇലകളൊക്കെ വല്ലതും പഴുത്തു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നുള്ളിക്കളഞ്ഞ് അതിന് നല്ല അതിൻ്റെ ചുവടൊക്കെ ഇളക്കി നല്ല വളമൊക്കെ ഇട്ട് കൊടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനെ പരിപാലിക്കുകയും ഇതിന് കുരുമുളക്, അതായത് ഇതിൻ്റെ കുരുമുളക് ഇതിൻ്റെ ഒരു നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയും വേണം. അങ്ങനെ വളർത്തിക്കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള ദുരിതങ്ങളെല്ലാം അകന്നു പോകുമെന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ കൂടെ നട്ടു വളർത്തേണ്ട ഒരു ചെടി എന്ന് പറഞ്ഞാൽ സ്നേക്ക് പ്ലാന്റ് ആണ്. ഞാനിവിടെ ചിത്രത്തിൽ കാണിക്കുന്ന തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്കറിയാം, സ്നേക്ക് പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല വിധത്തിലുള്ളതും ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതാണോ കിട്ടുന്നത് അത് ചെടിച്ചട്ടിയിൽ വാങ്ങി, അല്ലെങ്കിൽ അതൊരു ചെടിച്ചട്ടിയിലാക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭൂമിയിൽ സ്ഥലമുണ്ടെങ്കിൽ ആ ഈ കുരുമുളക് നട്ടതിൻ്റെ അടുത്ത് തന്നെ നിങ്ങൾക്ക് നട്ട് പരിപാലിക്കാവുന്നതാണ്. ഇത് രണ്ടും ഒരു സ്ഥലത്ത് നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ, അതായത് അടുത്തടുത്ത് നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ വളരെ അതിസമ്പന്ന യോഗം ആ വീട്ടിലുണ്ടാകുമെന്നുള്ളതാണ്. പിന്നെ ഇനി അടുത്തൊരു ചോദ്യം നിങ്ങൾക്ക് സംശയമുള്ളത്, ഈ കുരുമുളക് കിഴക്ക് ഭാഗത്ത് മാത്രമാണോ നട്ടുപിടിപ്പിക്കാൻ സാധിക്കുക എന്നൊരു ചോദ്യം ഉണ്ടാകും. ഒരിക്കലുമല്ല. നിങ്ങൾ വീടിൻ്റെ ഏത് ഭാഗത്ത് ഇത് നട്ടുപിടിപ്പിച്ചാലും, നിങ്ങൾക്കൊരു വരുമാന മാർഗത്തിന് വേണ്ടി നിങ്ങളിത് നട്ടുപിടിപ്പിച്ചാലും, ആ നട്ടുപിടിപ്പിക്കുന്നതിൻ്റെ കൂടെ കിഴക്ക് ഭാഗത്തും കൂടെ ഒരെണ്ണം നട്ടുപിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ദോഷം ഇല്ലാതായി തീരും. അതുകൊണ്ട് തന്നെ ഇത് കിഴക്ക് ഭാഗത്ത് ഒരു കൊടി നിർബന്ധമായിട്ടും വെക്കണം. ഇനി നിങ്ങൾ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കതിനൊരു വരുമാന മാർഗം നിങ്ങൾ കണ്ടെത്തുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗത്ത് ഒരെണ്ണം നട്ടുപിടിപ്പിച്ച് നോക്കുക. നിങ്ങളുടെ ഞാൻ ആദ്യം പറഞ്ഞ രീതിയിലുള്ള സകലമാന പ്രശ്നങ്ങളും നമുക്കറിയാം, ശത്രുദോഷമുണ്ടെങ്കിൽ ഒരുപാട് ദുരിതങ്ങളും രോഗങ്ങളും അതുപോലെ കടങ്ങളും ഒക്കെ പെരുകുന്നതായിരിക്കും. ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും നമ്മളെ ഇങ്ങോട്ട് തേടി വരുമെന്നുള്ളതാണ് ശത്രുദോഷമുണ്ടെങ്കിൽ. അപ്പോൾ ശത്രുദോഷം, കൺപേറ്, നാക്കുകൊണ്ടുള്ള ചൊല്ല്, വിളിച്ചോതൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഇതിൻ്റെ കൂടെ വെച്ച് ഇതിനെ പരിപാലിക്കുകയും അതുപോലെ തന്നെ ഈ ഒരു കുരുമുളകിനെ വളരെ നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുകയും ചെയ്യുക. സകല സമ്പൽ സമൃദ്ധിയും വീട്ടിലേക്ക് വരികയും ഇതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം നിങ്ങളുടെ വീട്ടിലേക്ക് വരുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. സൂര്യപ്രകാശം ഏറ്റവും ഏറെയും കൂടുതൽ നമുക്ക് കിട്ടുന്ന സ്ഥലമാണ് കിഴക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കിഴക്ക് ദിശയിൽ നട്ടുപിടിപ്പിക്കുക. ഈ കിഴക്ക് ദിശയിൽ നട്ടുപിടിപ്പിച്ചു എന്ന് കരുതി മറ്റുള്ള ദിശയിൽ നട്ടുപിടിപ്പിക്കാൻ പാടില്ല എന്നില്ല. നിങ്ങൾക്കൊരു വരുമാനത്തിന് വേണ്ടി ഏത് രീതിയിലുള്ള ഒരു ചെടികളാണെങ്കിലും സസ്യങ്ങളാണെങ്കിലും പുഷ്പങ്ങളാണെങ്കിലും ഒക്കെ ഒരു വരുമാന മാർഗം നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ അതിൽ യാതൊരു തെറ്റുമില്ല. അതായത് സ്നേഹിച്ച് കല്യാണം കഴിക്കുന്ന ആളുകൾ ജാതകം നോക്കിയിട്ടില്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. മനപ്പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തം എന്ന് പുരാണങ്ങളിൽ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കൊരു മാർഗം, വരുമാന മാർഗം നമുക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവർ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഒരു വരുമാന മാർഗത്തിനു വേണ്ടി പോകുന്നവർക്ക് ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചിട്ടകളും പാലിക്കാൻ സാധിക്കാറില്ല. അത് ഒരു പാപവുമില്ല. ഈ സ്നേക്ക് പ്ലാന്റ് പോലെയുള്ള പ്ലാന്റ് തന്നെ കിട്ടിക്കൊള്ളണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.